പറഞ്ഞത് ഏ അതാ മോനൂസും കരയില്ല പറഞ്ഞിട്ട്. അങ്ങനെ ഗെയ്സ് എയർപോർട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഞാൻ പറഞ്ഞു കേട്ടോ ഇർഷാഖാനോട് ഞാൻ ഇല്ലാന്ന്.
ഓക്കെ,
പിന്നെ സുഖമില്ലാതെ കൂടെ ഇർഷാഖ് നിർബന്ധം.
ഇപ്പൊ കുഴപ്പ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു അപ്പൊ ഇർഷാഖ് പറഞ്ഞ എന്തായാലും പോവാ, നമുക്ക് എല്ലാവർക്കും കൂടി പോവാം.
അങ്ങനെ ഇവിടെ അടുത്തല്ലേ, ഇവിടെ അടുത്തല്ലേ?
രണ്ട് കാറിലാ പോകുന്നത് ഇവിടുന്ന്. പിന്നെ നിങ്ങൾക്ക് വരണ്ട ലോങ് അമ്മക്കും ഉണ്ട്.
ഒന്നുമില്ല, അതായത് ഒന്നുമില്ല, നമുക്കങ്ങനെ ഏതായാലും ഞാൻ ഇവിടെ ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിലാണ് സീനുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ ജസ്റ്റ് പോയിട്ട് നമ്മളെ വണ്ടിയിൽ തന്നെയല്ലേ പതുക്കെ പതുക്കെ നിർത്തി നിർത്തിയിട്ടൊക്കെ പോയാൽ മതിയല്ലോ അല്ലേ? ലേസമോളെ എയർപോർട്ടിൽ പോവാ.
ഓക്ക് ചൂടെടുത്ത് പൊരിയ.
ഏ മുത്ത എവിടെ റെഡി ആയില്ല?
ഓ
അവിടെ ചെക്കന്മാരൊക്കെ പുറത്തുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെടാ, ചെക്കൻ റെഡി ആയിക്കണേ. ഓക്കെ അല്ലേ? നിങ്ങൾ വരൂല്ലെങ്കിൽ ഇപ്പൊ ഫ്ലൈറ്റ് പോയാനേ നാല് മണിക്കൂർ മുമ്പേ പോലെ
ഈ വെള്ളം വാങ്ങിക്കോ.
ഓ പോവാ. അല്ല ഹാൻഡ് ബാഗ് ഉണ്ടാണ്ട്.
ആ ഹാൻഡ് ബാഗ് മറ്റേ പാസ്പോർട്ട് ഇടുന്ന ചെറിയ ബാഗാ.
ആ അതാണോ
അവന്റെ ബാഗ് ബാക്കിലുണ്ട്. വാ
ലസ പോവാ, ഇനിയും പോവാ.
ഇനിയും പോവാ. എന്നാ ശരി ടാറ്റ. ഓക്കറിയോ പോവാ.
ഇത് എത്ര തൂക്കിട്ടെ?
ആ കാർ സീറ്റും മറ്റേ സാധനം
എത്രണ്ട്? പതിനേഴ്. എത്ര പറ്റാ? മുപ്പതല്ലേ? ഇത് മണക്ക് കയറാൻ പറ്റുമോ? കയറിക്കോ, ചെലപ്പോ ആട്ടേക്കുന്നുള്ളൂ.
അറുപത്തൊന്നുണ്ട്, നാപ്പത്തഞ്ചൊന്നല്ല അറുപത്തൊന്നുണ്ട്.
ആ പിന്നെന്ത് ആരെ
ആ
ഇന്ന് രാവിലെ രാവിലെ തുടങ്ങിക്കണു. അതായത് പിന്നെ നാപ്പത്തിയുള്ളൂ നാപ്പത്തിയുള്ളൂ പറഞ്ഞിട്ട് ആരാ നാപ്പത്തിന്ന് ആരാ പറഞ്ഞ എന്നോട്?
അത് അങ്ങൊരിതുണ്ടായി തൂക്കുന്ന അതിൽ കയറി നിന്ന് നോക്കിയത്. ആ വേണം. ഞാൻ നോക്കി എന്താ എന്റെ കിഡ്നി ഇതൊക്കെ പോയ ലിവറൊക്കെ പോയാലും ഇല്ല ഉള്ളില്.
എടാ മുത്ത് പോവാട്ടോ, മുത്ത് പോവാണ്. ഒന്നും പറയാനില്ലല്ലോ. ഏ ഞാൻ ആര് കൊണ്ടുപോകും? ഏ പുറത്തു പോക്കെ ബൈക്കുമ്മൊക്കെ പോണെന്നുണ്ടെങ്കിലൊക്കെ എവിടേക്ക് കൊണ്ടുപോണ്? ഏ ആര് കൊണ്ടുപോടാ? ക്യാമറമാൻ ജിൻസിനെ പറവിൻ്റെ.
നികറ്റേണ്ടേ?
ആ ഒറ്റ മിനിറ്റ് കണ്ടോ, ഉമ്മ കരച്ചിൽ വന്നിക്കണ കേസ്.
മോനുസ് മോനുസല്ലേ കരയില്ലാന്നൊക്കെ പറഞ്ഞത്? ഏ അതാ മോനുസ് കരയില്ലാന്ന് പറഞ്ഞിട്ട് ഡാ ഡാ ഇജ്ജല്ലേ കരയില്ലാന്ന് പറഞ്ഞ? ഇതാ നമ്മള് അത് ആ ഇത്രയും കാലം ഇപ്പൊ വാ വാ വാ. ഇപ്പൊ ഭയങ്കര സൗണ്ട് ആയിരുന്നു ഇന്നലെ കരയില്ലാന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ന് ആകെ എയർപോർട്ട് ആകെ കരയിപ്പിച്ചു. ഹലോ മക്കളെ, അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ വീഡിയോ പിന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇന്ന് ബാക്കി എടുക്കാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ മുത്ത് പോയി. അവൻ ഇത്തിരി അവിടെ എത്തിയിട്ട് വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിളിച്ചു, പിന്നെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഏഹ് ഒരു മൂന്നേകാൽ മണിക്കൂർ മൂന്നര മണിക്കൂറോടൊക്കെ എത്തിക്കണം ദുബായി. അത്ര ടൈം തന്നെയല്ലേ ഉള്ളൂ. മുടി എന്താ ഇങ്ങനെ നിൽക്കണിപ്പോൾ? ഞാൻ ഷാമ്പു തന്നിട്ട് തേച്ചിട്ടാണ് അങ്ങനെ.
ആ
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്നിട്ട് എങ്ങനെയുണ്ട് മുത്തില്ലാത്ത വീട്? ഏ ആ ഇന്നലെ വരുമ്പോൾ ഫുഡ് കഴിക്കും.
മുത്തില്ലാത്ത വീട് സുഖല്ല.
പക്ഷെ ഞാൻ പറഞ്ഞാൽ കൂടുതൽ നിങ്ങൾക്കറിയണല്ലോ, അധികം ഞാൻ വരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണിലോണ്ട് ഭയങ്കര രസമാണ്. ഓണിലൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ രണ്ടാൾ പുറത്ത് പോകലും അല്ലെങ്കിൽ അങ്ങനെയായിട്ട് നല്ല രസമാണ്. പക്ഷെ ഇനി അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ.
ഓനെക്കൊണ്ട് വേറെ ഉപകാരമുണ്ട്.
ഉം.
എന്തിനേനും ഓനെന്നെ മതി. ഉമ്മ അറിയൂ, നിങ്ങളമ്മ നിങ്ങളപ്പ അല്ല ഞാണ് ഉമ്മ ഇങ്ങനെ അറിയും.
ഉം. ഉം. ആ ഉം.
ഉമ്മാനെ പറഞ്ഞപ്പോ പിന്നെ ഒരു സുഖം ഉണ്ടാവുമല്ലേ ആടാന്ന്.
ഉം. ഉം. അങ്ങനെ ഇപ്പൊ ഇന്നലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ, നൈറ്റ് ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ, ഓ മുടി ഇപ്പോൾ വിട്ടിട്ടേ. ആ നൈറ്റ് ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കുക, മുത്തിനെ കാണാനില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും രക്ഷപ്പെട്ടിട്ടില്ല. ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അടിപൊളിയാണ്, അക്കൗണ്ടൻ്റാണ്, വർക്കൊക്കെ സെറ്റാണ്. ഇനി ബാക്കിയൊക്കെ അവിടെ സെറ്റായാൽ മതി അല്ലേ?
ഇന്നലെ റൂമിലൊക്കെ എത്തി.
അവൻ അത്യാവശ്യം പഠി പഠി പഠിച്ചിട്ടുള്ളതുകൊണ്ട് സെറ്റാണ്. അവൻ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ ആളല്ലേ. പിന്നെ ഒരുപാട് ഇത് എക്സ്പീരിയൻസും ഉണ്ട് കുറച്ചൊക്കെ അല്ലേ?
ഉം.
അങ്ങനെയൊക്കെ. പിന്നെന്താ ഇവിടെ ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇരുപത്താറ് വയസ്സായി ഓൻ ഗൾഫിലേക്ക് പോയി. റെഡി ഇരുപത്താറ് വയസ്സില് അവന്റെ ബർത്ത്ഡേ പിറ്റേന്ന് പോവുകയും ചെയ്തു.
ഇരുപത്താറ്. ആ ബ്രെഡ് പൊരിച്ചതുണ്ട്. പിന്നെന്താ ഇത് ആ ഇതുണ്ട് ഇതുണ്ട്. ഞാൻ ഇന്ന് ഇന്ന് ചെക്കൻ ഞങ്ങളെല്ലാവരും പാടെ പിന്നെ ചെക്കന്മാരൊക്കെ പാടെ എല്ലാവരും പാടെ ഇവിടുത്തെ ചെക്കന്മാരൊക്കെ പാടെ ഒരു റിസോർട്ടുണ്ട്. അപ്പോൾ ആ റിസോർട്ട് പോവാം. കാപ്പാടല്ലേ, ഏത് റിസോർട്ടാണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ അവിടെ ഇത്തിരി വീടെടുക്കാനുണ്ട്.
ആർന്നാ
വേണ്ട വേണ്ട, ചെക്കന്മാരാണ്. അപ്പോൾ ഫ്രണ്ട്സാണ്, ഒരു പത്ത് ചെക്കന്മാരൊക്കെ ഉണ്ടാവും. കാപ്പാട് എവിടെയാണെന്നൊന്നും അറിയില്ല, അതൊന്നും അറിയില്ല, വേണ്ട.
കാപ്പാട് തന്നെ തരണോ?
അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഇന്ന് പോയിട്ട് അവിടെ മുട്ടിപ്പാട്ടും വേണ്ടേ വേണ്ട.
കാപ്പാട് വേണേ തരട്ടോ, അങ്ങനെ പറയല്ല.
അന്റെ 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 കണ്ണെന്താണ് ഇങ്ങനെയെന്ന് എല്ലാവരും ചോദിക്കണം കേട്ടോ.
സങ്കടമല്ല,
ഇത് കാണിക്കാത്ത ചോദിക്കണ്ട്.
എന്റെ കണ്ണെങ്കി പേടിയായിട്ട് കാണിക്കാതെ കീറിയാലോ വിചാരിച്ചിട്ട്
ചോദിക്കാണ്, ഞാൻ കാണിച്ചേട്ടോ.
ഇനി വേറെ വയ്ക്കാൻ വയ്യ.
അപ്പോൾ അന്ന് അവിടെ പോകണം എല്ലാവരും പാടെ. അപ്പം അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ ഇപ്പോൾ രാവിലെ നേരത്തെ നേരത്തെ ചായ വേണ്ട, ഞാൻ നേരത്തെ പോകുമെന്ന് പറഞ്ഞിട്ട് അപ്പം അങ്ങനെ സെറ്റ് ചെയ്താണ് ഇതൊക്കെ. അപ്പോൾ മോനിസേ എണീറ്റോ?
ഓ
എവിടുക്കാ?
ഫോണെന്തിനാ?
ഏ ഇതെന്താ കയ്യിൽ ഫോണൊക്കെ? ഏ എന്തിനാ മദർസയ്ക്ക് പോണണ്ട?
ഏ
പോവാനായില്ല.
എത്ര മണിക്കോ?
എട്ട് മണി.
എട്ട് മണിക്കോ? അടിപൊളി. ആരാ അവിടെ? ഏതൊരു പെണ്ണൊക്കെ എത്തി നോക്കുന്നുണ്ട്.
മോനൂസിന്റെ ബെസ്റ്റ്
എൻ്റെ ബെസ്റ്റിയാ? എന്താണ്
ഓടിയായിരുന്നു.
എന്താ പരിപാടി? എന്നിട്ട്
ചായ കുടിച്ചോ?
ചാടിച്ചോ എന്നാ?
ഉമ്മാ മോനക്ക് ചായ കൊടുക്ക്.
ആ
ആ ജ്യൂസ് വല്ല കുടിക്കും. മധുരം പറ്റൂല, കറുത്തു പോകുമ്പോ.
ഇനിയിപ്പോ ഇനി ഇപ്പം കരയില്ലാന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ് ആകെ ചളാക്കി എയർപോർട്ടിൽ.
ഓനാണ് മുത്തിന് കരി വെച്ച്
സത്യം. ഓ ഇന്നലെ എന്താ പറഞ്ഞു? ഇന്നലെ പറയേണ്ട വീഡിയോ എടുക്കണ്ടിരുന്നു അല്ലേ?
മെനിയാന്ന്. ഉം ഉം
മിഞ്ഞാന്ന് മിഞ്ഞാന്ന് പറഞ്ഞേ ഞാൻ ആരെ കരയെ നോക്കട്ടെ ആരെ കരയെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടേ ഭയങ്കര വീമ്പളക്കേനു.
പല്ലുമില്ല,
പല്ലില്ല, പല്ലില്ലേ പെണ്ണിട്ടൂല കേട്ടോ. ഏത് പല്ലല്ല അത്?
എന്താ അതിന് മുന്നിൽ കാണുന്ന മൂന്നെണ്ണല്ലോ, ബാക്കി അങ്ങോട്ടുള്ള തോന്നുന്നുണ്ട്.
ആ അല്ലേ? ഞാൻ ഉണ്ടോ നോക്കണ്ട, നാവുണ്ട് തീരെ വരൂല.
ഇതുണ്ട്,
ഏ
ഇതുണ്ട്, ഇത്
ഉണ്ടോ?
അതുമുണ്ട്, ഇതും അതേ ഉള്ളു, വേറെ ഇല്ല.
ഇതില്ല, ഇതില്ല, ഇതില്ല,
ആവൂല്ല. ആ എത്രണ്ണല്ല? മൂന്നെണ്ണല്ല?
ഇതില്ല.
അതെങ്ങനെ എല്ലായിരിക്കണേ?
പല്ല് പറിച്ചിട്ട്
പോയതാ? നീ വരുവോ? വല്യപ്പരം വരുവോ? ഏ
ആലോചിക്കണേ വരുമോന്ന്.
വരുവോ?
ഇതൊന്നും
ഓർമ്മയുണ്ടോ? അയച്ചു നോക്കുന്നാ മദർസേന്ന് എങ്ങനെ അയക്കുക? അയച്ചിട്ട് നോക്കിട്ട് വാ.
എന്നാലും അതും പറഞ്ഞ് വരാലോ. എന്താ സുഖം എനിക്ക് ഇവിടെ തന്നെ മദ്രസയിൽ കാണുന്നതാ മദ്രസ.
നേരെ ബാക്കിലാണ് മദ്രസ.
ആ നല്ല സുഖം. ഞാൻ അങ്ങനെ ആദ്യം ഉസ്താദ് പെണ്ണെടുത്തില്ല, ഉസ്താദ് ഉസ്താദ് മുസാഫ് എടുക്കാൻ പറഞ്ഞു ഉസ്താദ്. പിന്നെ പറയും ഉസ്താദ് ബാത്റൂം പോയരട്ടെ ഇങ്ങനെ പറഞ്ഞപ്പം ചോദിക്കുന്ന എനിക്ക് ആടെ ഇരുന്നാ പറയും ഇതിനാ ഞാൻ വന്നത്. നല്ല നമ്മളെ മദ്രസ കൊണ്ട്.
അപ്പൊ അതെ. അപ്പോൾ ഗൈസ്, വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെയാണ്. ഓൻ പോയി. ഏ അന്ന് അൽക്കുസൈസോ എവിടെയാണ്?
അൽക്കൂസ്.
അൽക്കൂസോ എന്തോ ആണോ?
അതിന് കമന്റ് കേട്ടോ, അറിയില്ലെങ്കിൽ തെറ്റും എന്തായാലും.
അല്ല, തെറ്റാ.
അൽക്കൂസ് അങ്ങനെ എന്താ?
എവിടെന്ന് പറ. ഇന്നലെ എന്തോ പറഞ്ഞ, ഇന്നലെ ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട് എവിടെന്നുള്ളത്.
അൽക്കൂസ് അല്ല, അൽ
ആ ദുബായിലാണ്.
അൽമാസ് എനിക്കറിയില്ല. അൽക്കൂസ് അങ്ങനെ. അപ്പൊ കമന്റ് വരും, ബാക്കിയവർക്ക് അറിയണ്ടാവും.
അപ്പം അവിടെ ഉണ്ട്. ഏ സെറ്റാവട്ടെ, ഉഷാറാവട്ടെ.
അവിടെ ഉണ്ടോര്.
എല്ലാവരും ദുആ ചെയ്യോണ്ടി. ഓക്കെ.
ഓനില്ലാണ്ടൊരു സുഖമില്ല.
അതെ.
എനിക്കാണെങ്കിൽ എന്തിനു ഓടി വരാൻ ഓനെ ഉണ്ടാവും. മോളാണ് ഒന്ന് ജസ്റ്റ് ഇത് കരണ അപ്പൊ ഇല്ല വന്ന് ചീത്ത അറിയും. എന്താക്കാ?
അപ്പം ഇൻഷാ അല്ലാ.
ഓൻ കൊണ്ട് ഓൻ അതേപോലെ കൊണ്ടെടുക്കും, നല്ലോണം എടുത്തോണ്ടെടുക്കും.
ഏ
എന്നുവെച്ചാണെങ്കിൽ ഇപ്പൊ നമ്മള് ഞാൻ ഇപ്പൊ എന്തേ പണിയിലാണെങ്കിൽ ഒക്കെ ഓന് കൊണ്ടിടുന്നോളും. ഞാൻ കുളിക്കാൻ പോകുമ്പോ ഒക്കെ അതേപോലെ കുളിപ്പിക്കുമ്പോ ആയിക്കോട്ടെ, ഓൻ കര കരയാണ്ടൊക്കെ വേണ്ടി ഇങ്ങനെ നടക്കും.
ആ ഓൻ എടുത്തു കഴിഞ്ഞാൽ വല്ലാണ്ട് കുട്ടി കരയൂല. അങ്ങനെ ഉണ്ട്. ഓൻ എടുക്കുന്ന ഒരു നേക്കുണ്ട്. ആ നേക്ക് പോലെ എടുത്തു കഴിഞ്ഞാൽ കുട്ടി വല്ലാണ്ട് കരയൂല.
ഓനെ അധികം നോക്ക്, രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ, ഇടയ്ക്ക് രണ്ടു മണിക്കൊക്കെ എണീച്ചാലുണ്ടെങ്കിൽ
ആരാ എന്റെ വണ്ടിയിലോ? ചാവി അവിടെ ഉണ്ടാവുമല്ലോ, നോക്കി കാണേ.
നമ്മള്
വണ്ടിയിലെങ്ങനെ എൻ്റെ പേന വന്ന്?
ഞാൻ ഇവിടെ വാങ്ങിയില്ലേ?
ഏ
അത് പൈസ തീർക്കാൻ വേണ്ടി പെന്നൊക്കെ വാങ്ങിയില്ലേ?
ഓർമ്മയുണ്ടോ? അപ്പൊ ഇൻഷാല്ല വീഡിയോ അതിൻ്റെ പക്കം അല്ലേ, സെറ്റാക്കാം.
ഓക്കെ, ബൈ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഇനിയിപ്പോൾ ചെക്കന്മാരൊക്കെ ഇവിടെ പോവാണ്. എന്നിട്ട് അങ്ങനെ നേരെ നാട്ടിൽ പോകും. കാരണം ഇന്നലെ ഞാൻ പോകണം വിചാരിച്ചീന്.
ഓ ഓ
ആ ഇന്നലെ ഞാൻ പോകണം വിചാരിച്ചീന്.
ഉമ്മാ സഭ്യത
അപ്പൊ പിന്നെ എന്താ ഇന്നലെ പോകണം വിചാരിച്ചീന്. അപ്പൊ പിന്നെ ഇന്നലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ഞാൻ തിരിച്ച് പിന്നെയും വരണ്ടേ കോഴിക്കോട് കാപ്പാടുക്ക് ഇങ്ങോട്ട് തന്നെ. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു ചെക്കന്മാരോട് കുറച്ചൊക്കെ ഇങ്ങോട്ട് ട്രെയിൻ കയറി വരുന്ന പിന്നെ ഞാൻ അങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാന്നൊക്കെ പറഞ്ഞു.
അവിടെ
അങ്ങനെയൊക്കെ അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്നിവിടെ ഇന്നലെ ഇന്നലും കൂടെ നിന്ന് എന്നിട്ട് ഇനി ഇന്ന് പോവും ഇൻഷാ അള്ളാ. എന്നിട്ട് നേരെ നാളെ നാട്ടിലേക്കും പോകും.
ബാക്കോട്ട് പോയി.
ഓക്കെ, അപ്പോൾ ശരി, ഓക്കെ ഇൻഷാ അള്ളാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.